സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിൽ ജില്ലാ സമ്മേളനം പാലക്കാട് മോയൻ LP സ്കൂളിൽ നടത്തി. വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയായി. കോട്ടയത്ത് ഓഗസ്റ്റ് അവസാന വാരം നടത്തുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹനീഫ റാവുത്തർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അംഗസംഖ്യ അടുത്തൊരു വർഷം കൊണ്ട് ഇത്ര വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ഏറ്റവും പാവപ്പെട്ട വയോജനങ്ങൾക്ക് സാന്ത്വന സഹായമായിട്ട് ഇത്ര പേർക്ക് പെൻഷൻ നൽകും, അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സയ്ക്ക് അവരെ സഹായം കൊടുക്കും, കട്ടിൽ വാങ്ങിക്കൊടുക്കും. അങ്ങനെയുള്ള സാന്ത്വന പദ്ധതികളിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിച്ചു, എന്തെല്ലാം ചെയ്യാൻ സാധിക്കണം. പിന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള പരിപാടികളിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചോ, ജില്ലാ കമ്മിറ്റി തന്നെ ഈ ജില്ലയിലെ മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങളിൽ ഫലപ്രദമായി ഇടപെട്ട് പ്രവർത്തിക്കാനുള്ള അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിയോ തുടങ്ങിയ പല കാര്യങ്ങൾ വാർഷിക സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്ത് വിലയിരുത്തി അതിനനുസരിച്ചുള്ള നമ്മുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്നിവിടെയും നടക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാരുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനവും മറ്റ് സമ്മേളനങ്ങളും നടക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് എ ജയരാമൻ അധ്യക്ഷനായി. പ്രവർത്തന ഫണ്ട് വിതരണം, ആദരിക്കൽ എന്നിവയുമുണ്ടായി. Doctor L Shuddhodanan, A U Mamachan, K Mallika, Itty I Radhakrishnan, P N Peethambaran, S T Sasidharan, Salim Malampuzha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.